അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട് നിങ്ങളാൽ കഴിയുന്നത് ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
ഈ പറഞ്ഞവന്റെ കുഞ്ചിക്ക് പിടിച്ചു പുറത്തെറിയാനാണായി പിറന്ന ഒരുത്തനും ചാവറയിലില്ലേ? ഓന്റെ കുഞ്ചി പിടിച്ചിട്ടല്ലേ പുറത്തെറിയേണ്ടത്? ഓനക്ക് ഉണ്ടെങ്കിൽ ഓന്റെ കുഞ്ചി. നിങ്ങൾ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ.
പറയണ കേട്ടൊന്നുമല്ല, സത്യമാണ്, സത്യമാണ്, സത്യമാണ്. നമ്മളത്ര അനുഭവിച്ചതാണ്. പിന്നെ ബൗലി ഷരീഫ് മൂത്രത്തിൻ്റെ കാര്യം അങ്ങനെ അനുഭവിച്ചിട്ട് എഴുതിയല്ല. മറ്റേ വിയർപ്പിന് കസ്തൂരി മണ്ണുള്ളവർക്ക് മൂത്രത്തിന് പന്നീറാവും. കാരണം സൂഫിയാക്കൾ ചരിത്രത്തിലൊക്കെ ഉണ്ട്, ഔലിയാക്കന്മാരുടെ സ്വഭാവത്തിലൊക്കെ അങ്ങനെ ഉണ്ട്. അത് അങ്ങോട്ട് അങ്ങനെ സങ്കല്പിച്ച് എഴുതിയതാണ്. വിയർപ്പിന് കസ്തൂരി മണമെന്നുള്ളത് എപ്പോഴും നമുക്ക് അനുഭവിക്കണതാണ്. മനസ്സിലായില്ലേ? ഏറ്റവും നല്ല വിയർത്ത്, ഭയങ്കര വിയർത്താൽ മനുഷ്യൻ്റെ ശരീരത്തിൽ നാറ്റലുണ്ടാകുക. ബനിയനൊക്കെ അവരുടെ ബനിയൻ ഇപ്പോഴും ഒരു സ്ഥലത്തുണ്ട്. നല്ല വിയർത്ത് വന്ന സമയത്ത് ആ വീട്ടുകാരൻ വലിയ ഉസ്താദാണ്, ആളെ പറയില്ല, ആ വലിയ ഉസ്താദ് ഊരിപ്പിച്ച് കുറേ യാചിച്ച് ബനിയൻ വാങ്ങി പുതിയ ബനിയന് വാങ്ങിക്കൊടുത്തു. പക്ഷെ ആ ബനിയൻ ഇപ്പോഴും കസ്തൂരിൻ്റെ മണമാണ്. നമ്മളതൊക്കെ വേർപ്പായി തിരുമ്പാതെ വെച്ചാൽ പിറ്റേന്ന് നാറ്റം ഉണ്ടാവില്ലേ?
മനസ്സിലാക്കുക, അനുഭവം തന്നെയാണ്, ഒന്നും വെറുതെ പറഞ്ഞതല്ല. നിങ്ങളോട് പത്രമൊക്കെ പറഞ്ഞുതരാൻ പറ്റുള്ളൂ.
ഇത് മൂത്രം മാത്രമാണ് ഒഴിച്ചു കൊടുത്ത്, അതിന്റെ ശേഷമുള്ള ഒഴിച്ചു കൊടുത്തുണ്ടോ? എന്തിനാ ഇയാൾക്ക് ഉപ്പും ചോറും കൊടുത്തിട്ട് കാഷ്ടവും മൂത്രവും കൊടുത്തിട്ട് ശിവനെ വളർത്താൻ? തൊപ്പിയും തലേക്കെട്ടും തട്ടിയ
പത്രക്കാർക്ക് ഇതൊക്കെ കൊടുക്കേണ്ടത്. നിങ്ങളോടിപ്പോൾ വന്ന് ഞങ്ങൾ സൂഫി സരണിയിലാന്ന് പറഞ്ഞ ആളുകളാണ് ഇത് എന്ന് പറഞ്ഞ് പത്രക്കാർക്ക് എത്തിച്ചു കൊടുക്കണം, ചാനലിലേക്ക്. ഇതൊന്നല്ല, അതായത് സാമ്പിൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ ഉള്ളവർക്കറിയാം ഇതൊന്നല്ല, ഇതൊക്കെ ഇതെല്ലാത്തിനും പലതുണ്ട്. ഞാൻ ഇടാത്ത പല ക്ലിപ്പുണ്ട്, മനസ്സിലായോ? ഇതൊക്കെ നമ്മളെ ഗോഡൗണിലെ സാമ്പിളുകൾ മാത്രം. എത്ര എത്ര ഉണ്ട് വിചാരിച്ചു ഞങ്ങള്. ഇതിലാ വലിയ സൂഫി സരണി പറഞ്ഞ് നടക്കണ്ടേ. തൊള്ള കക്കൂസെന്ന് ഞാൻ വെറുതെ പറഞ്ഞല്ല. ലോക ചരിത്രത്തിൽ ഇവിടെ ഒരുപാട് സംഘടനക്കാരുണ്ടല്ലോ, പല രാഷ്ട്രീയവും സാമൂഹികവും മതത്തിന്റെ പേരിലും പ്രവർത്തിക്കുന്ന സംഘടനയിൽപ്പെട്ട ഒരാള്, ഏതെങ്കിലും ഒരാൾ ഇതുപോലെ പറഞ്ഞതായിട്ട് തെളിയിക്കാൻ സാധിക്കുമോ? ഇതൊക്കെ പഠിപ്പിച്ചു വിടുന്നാരാ? ഈ കുരുവട്ടൂർ ശേഖല്ലേ? അപ്പൊ അയാൾക്ക് എത്രത്തോളം ഉണ്ടാവും? അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഒരു മുറബിന്റെ മുരീദാ. ഈ കോലത്തിൽ വഹാബികൾ വരെ പറയില്ല, ഒരാളും പറയില്ല.
പച്ചത്തെറി, മനുഷ്യന്മാര് കേൾക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള അറപ്പും വെറുപ്പും ഉളവാകുന്ന രൂപത്തിലുള്ള നോൺ വെജിറ്റേറിയൻ സംസാരം. തോന്നിവാസം പറഞ്ഞാ പോരടോ, അത് ആൺകുട്ടികൾക്ക് യോജിച്ച പണിയല്ല, അത് തറവാട്ടിൽ ജനിച്ചവന് യോജിച്ച പണിയല്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം.
അതന്നെ ഞങ്ങൾക്ക് എന്നോടും പറയാനുള്ളേ, തോന്നിവാസം പറഞ്ഞാൽ പോരടോ, അത് തറവാടുകൾക്ക് യോജിച്ച പണിയില്ല. ഇത് പറഞ്ഞ തോന്നിവാസല്ലേ സാമ്പിൾ മാത്രമേ ഉള്ളൂ. അതിന്റെ ഇരട്ടി ഇരട്ടിന്റെ കൈ വേറുണ്ട്. അത് ഗ്രൂപ്പിലുള്ളവർക്കറിയാം, നമ്മൾ പലവട്ടം വിട്ടതാണ്. നന്നായിട്ട് വിട്ടിതാക്കണ്ടല്ലോ. നേരത്തെ മറ്റാൾ പറഞ്ഞ മാതിരി കുറച്ച മതിയല്ലോ ഒരാളെ പറ്റി മനസ്സിലാക്കാൻ. നിർത്തിക്കോ, നിർത്തിയാ എനിക്ക് നന്നു. ഇതൊക്കെ ഒരു കാലത്ത് അനക്കനെ തിരിച്ചടിക്കും ഇൻഷാ അല്ലാ. പത്രക്കാരെ മുമ്പിലൊക്കെ പോയി ഞെളിഞ്ഞിരുന്നല്ലോ, വലിയ സൂഫി മാർഗത്തിലുള്ള ആളുകളാറിഞ്ഞിട്ടേ ഇതൊക്കെയാണ് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ഓൽക്കാണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആട്ടോടുന്നു മുഖത്തേക്ക് കാരി കുറച്ച് തുപ്പും. നിങ്ങളെ വാക്ക് നിലമേലില്ല എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കാൻ പോണുള്ളൂ. ഈ ജാതി തോന്നിയാസം പറഞ്ഞല്ലേ പത്രക്കാരുടെ അന്തം വിട്ട് ബോധം കെട്ടു പോകും ചിലപ്പോൾ. ചാനലുകാരൊക്കെ അത് കേട്ടാലേ ഓരോന്നും ജീവിതത്തിൽ കേട്ടിട്ടുണ്ടാവില്ല ഈ ജാതി തെറി. നിർത്തിയാർക്ക് തന്നു ഇല്ല, എന്നെ തൊള്ളിന്ന് മൂന്നവിടെ ക്ലിപ്പാ, മനസ്സിലാക്കിക്കോ.
അപ്പോ ഒരു കഴിഞ്ഞിട്ടില്ല. അയ്യക്കൂന പിന്നെയുണ്ട്, അയ്യക്കൂന ആരിഫൻ ബികമാലാത്തിൽ ഖുലൂബി വ ആദാബിഹാ വ ആഫാത്തിൻ നുഫൂസി വ അംറാദിഹാ വ കൈഫിയത്തി ഹിഫ്ളി സിഹത്തിഹാ വ ഇഅ്തിദാലിഹാ. ഒരു മുരീദിന്റെ മനസ്സിന്റെ രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് നന്നാക്കി മാറ്റാൻ കഴിയും. ഇത് ഷെയ്ഖിന്റെ അടുത്ത് എന്നാ ഓൻ പഠിക്കേണ്ടത് തെറി പറയല. ഇതെങ്ങനെ ഷെയ്ഖാവുക?
ശൈഖിനെ കുറ്റം പറഞ്ഞ എല്ലാരും ഭയങ്കര തെറി. ഇതാ ത്വരീഖത്ത്. അതിന് ത്വരീഖത്ത് എന്നല്ല പറയാ, അത് ഇബ്ലീസിന്റെ ത്വരീഖത്ത്.
ഇതാണ് കറക്റ്റ്. ഒരു ഷെയ്ഖിൻ്റെ അടുത്ത് എത്തിയാൽ ആ യഥാർത്ഥ ഷെയ്ഖാണെങ്കിൽ ആ ഷെയ്ഖ് മുരീദിന്റെ കൽബിലുള്ള രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് നന്നാക്കാൻ കഴിയും. കള്ള ഷെയ്ഖാണെങ്കിലോ ആ ഷെയ്ഖിൻ്റെ അടുത്ത് എത്തിയാൽ ഓൻ ചീത്ത പറയല പഠിക്കല്. അതല്ല ഇപ്പൊ കാണണ്ടേ നമ്മള്. അതാണ് ഇബ്ലീസിന്റെ തരീഖത്ത്. അപ്പൊ ആരാ ഇബ്ലീസ്, ആരാ തരീഖത്ത് എന്നൊക്കെ നിങ്ങൾ കൂട്ടിക്കോളി. ഇത് പഠിപ്പിച്ച് വിടുന്ന ആളുണ്ടല്ലോ, ഇതിന് സമ്മതം കൊടുത്ത് പെർമിഷൻ കൊടുത്ത് വിടുന്ന ആളുണ്ടല്ലോ. എല്ലാവരും അത് ഇബ്ലീസിന്റെ മാർഗത്തിലുള്ളവരാണ്. പക്ഷെ അത് വളരെ കറക്റ്റ്. മനസ്സിലായില്ലേ? ഇനി വേണം ക്ലിപ്പ് വേണമെങ്കിൽ ചോദിച്ചോളി, ഇങ്ങോട്ട് തരാം. ആവശ്യത്തിൽ നിന്ന് മതില്ല ചിട്ടാ. ഇവരാണ് നല്ല സൂഫി മാർഗത്തിൽ വരെ നടക്കുന്നത്. അൻവരി നൗഷാദും കുഞ്ഞമ്മക്ക നല്ല സൂഫി മാർഗ. ഇനി നൗഷാദ് അൻവരി പറഞ്ഞിട്ടുണ്ട്, നൗഷാദ് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ വേറുണ്ട്, ഷെയ്ഖ് അടക്കം പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ തെറി പറയാനായിട്ടൊരു കൂട്ടര് തെറീക്കത്തിന്റെ പേരും പറഞ്ഞു, അതിനാണ് തെറീക്കത്ത് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ?
അന്നത്തെ ചേകനൂരും അബ്ദുസലാം സുല്ലമി എടവണ്ണയും അബ്ദുറഹ്മാൻ സലഫിയും ഒക്കെ കൂടി ഒരുമിച്ച് കൂടിയ സംയുക്ത സംവിധാനമാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി.
നോക്ക്, അവിടെയാണ് നമ്മളെ വിശ്വാസം. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ പഠിപ്പിച്ച വിശ്വാസം, വരക്കൽ മുല്ലക്കോയ തങ്ങൾ പഠിപ്പിച്ച വിശ്വാസം, മഹാന്മാരായ കണ്ണിയത്ത് ഉസ്താദിനെ പോലെയുള്ള മഹാന്മാര് പഠിപ്പിച്ച വിശ്വാസം, ഷാഫി ഇമാം പഠിപ്പിച്ച വിശ്വാസം, സ്വഹാബികൾ പഠിപ്പിച്ച വിശ്വാസം. അതേ അല്ലാഹുവില്ലാതെ ഇവിടെ ഒരു സഹായവും ഇല്ല. എല്ലാ സഹായത്തിന്റെയും അടിസ്ഥാന കേന്ദ്രം അത് അല്ലാഹുവാണ്. അതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നോട് മാത്രം സഹായം, നിനക്ക് മാത്രം ആരാധന. മുസ്ലിമീങ്ങൾക്കതിൽ തർക്കമില്ല. ഡോക്ടറെ നമ്മൾ സമീപിച്ചാലും ഡോക്ടറുടെ സഹായം സഹായമാണോ? ഡോക്ടറുടെ മരുന്നുകൊണ്ട് രോഗം മാറുമോ? രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്. ഡോക്ടർ, മരുന്ന്, ഇതൊക്കെ അതിന്റെ കാരണമാണ്. ഇതേപോലെ ഒരു നബി, ഒരു വലിയ, ആ വലിയ സഹായിക്കുന്നു. ആ വലിയതിന്റെ സ്വന്തം സഹായമല്ല, അള്ളാഹു അവർക്ക് നൽകിയതാണ്. മുഅ്ജിസത്തായി നൽകി, കറാമത്തായി നൽകി. ആ നൽകിയത് അള്ളാഹു തആല. അള്ളാഹുവിന്റെ സഹായം തന്നെ അവരിലൂടെ നമുക്ക് കിട്ടുന്നു. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി അനൽ ഖാസിം, ഞാനാണ് വിതരണം ചെയ്യുന്ന ആൾ. എന്തൊക്കെ നിഅമത്തുകൾ, എന്തെല്ലാം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ അതൊക്കെയും വിതരണം ചെയ്യുന്ന ആള് ഞാനാണ്. എനിക്ക് സ്വന്തം കിട്ടിയതല്ല. അല്ലാഹു ഹുവൽ മുഅ്തി, എനിക്ക് തന്നത് എന്റെ റബ്ബായ അല്ലാഹുവാണ്, മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹു അവരെ ഏൽപ്പിച്ചു. അവര് സഹായിക്കുമ്പോഴും ആ സഹായത്തിന്റെ ഉത്ഭവ കേന്ദ്രം അത് അള്ളാഹുവാ. ഇതല്ലേ തൗഹീദ്? ഇതല്ലേ ശരി? ഏത് വിശ്വാസത്തിലും ശരി വേണം.
അവർ അവസരത്തിന് തോന്നി ചെയ്തു. കെ കെ കരീം ഒരു ഭാഗത്ത് കൊണ്ടോട്ടി തങ്ങൾ ഉഷാറാന്ന് ചെയ്തു, വേറൊരു ഭാഗത്ത് മോശാന്ന് ചെയ്തു. ഇതൊക്കെ വാടെടുത്ത് കൂട്ടിക്കുഴച്ച് പറയാണ്.
അതന്നല്ല സമതയെ പുളിക്കൽ മുഖാമുഖത്തിൽ വെച്ച് പറഞ്ഞത്. ഈ മുഹമ്മദ് ഷാന്റെ വിശ്വാസവും ആചാരവും തെറ്റായിരുന്നു എന്ന് ഈ പുസ്തകത്തിന്റെ 24, 25 പേജുകളിൽ വിവരിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. അതല്ലേ അതിൽ വളരെ കൃത്യമായിട്ട് തന്നെ സയ്യിദ് ഷെയ്ഖ് ജിഫ്രിയും ഷാഹും എന്ന ഹഡിങ് ഇട്ടിട്ട് അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ. ആ രണ്ട് പണ്ഡിതന്മാർക്കിടയിൽ മദ്ഹബ്, ത്വരീഖത്ത് എന്നിവയെ സംബന്ധിച്ചെല്ലാം കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന്. എന്താ അതിന്റെ അർത്ഥം? ഇവിടെ അഹ്ലുസുന്നക്ക് നേതൃത്വം നൽകിയിരുന്ന ആളായിരുന്നു ഷെയ്ഖ് ജിഫ്രി എന്നവര്, എന്നല്ല അക്കാലത്തെ കുത്തുബായിരുന്നു മഹാനവർകൾ എന്ന ആ കുത്തുബിന്റെ എതിരിൽ ത്വരീഖത്ത്, മദ്ഹബ് എന്നീ വിഷയങ്ങളിൽ കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അയാളുടെ മുഹമ്മദ് ഷാ എന്നവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും തെറ്റായിരുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം? ഇപ്പുറത്ത് അഹ്ലുസുന്നക്ക് നേതൃത്വം നൽകിയിരുന്ന ഷെയ്ഖ് ജിഫ്രി എന്നവർ അദ്ദേഹവുമായിട്ട് എതിരായിരുന്നു, കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഏത് വിഷയത്തിലാ? മദ്ഹബ്, ത്വരീഖത്ത് വിഷയങ്ങളിൽ എന്ന് പറഞ്ഞ കർമ്മപരമായ വിഷയങ്ങളിലും എല്ലാ വിഷയങ്ങളിലും കാതലായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ അയാളുടെ വിശ്വാസവും ആചാരവും തെറ്റായിരുന്നു എന്നല്ലേ അതിൽ വിവരിക്കുന്നത്? എന്ന് മാത്രമല്ല, ഷാഹിന്റെ വളരുന്ന സ്വാധീനം മാപ്പിള നാട്ടിലെ മുസ്ലിങ്ങളെ ഒരു പുതിയ സംസ്കാരത്തിലേക്കും നൂതന ചിന്താ പ്രവണതയിലേക്കും, കണ്ടോ, നൂതന പുതിയ ചിന്താ പ്രവണതയിലേക്കും ആനയിക്കുമെന്ന് ഷെയ്ഖ് സയ്യിദ് ജിഫ്രി ഊഹിച്ചു. പ്രസ്തുത വിഭാവനം നിമിത്തം അദ്ദേഹം ഷെയ്ഖ് ജിഫ്രി എന്നവർ ചരിത്ര പുരുഷനെ കുറിച്ച് അഥവാ മുഹമ്മദ് ഷാനെ കുറിച്ച് അഭികാമ്യമല്ലാത്ത അഭിപ്രായം ആലേഖനം ചെയ്തു. എന്താ പറഞ്ഞേ? അഭികാമ്യമല്ലാത്ത അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ലതല്ലാത്ത, അയാൾ പേച്ച ആളാണ് ആലേഖനം ചെയ്തു പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അതാ കൻസുൽ ബറാഹീൻ എന്ന കിതാബിൽ ആ വിഷയം വളരെ കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ഈ KK Muhammad Abdul Kareem എന്നവർ ഇതിൽ വിവരിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ ജനപ്പ പറഞ്ഞില്ലേ, KK Kareem ഒരു സ്ഥലത്ത് ഒരു മാതിരി പറയും, മറ്റേ സ്ഥലത്ത് വേറെ മാതിരി പറയും. അതെന്നെ ചെങ്ങായി പറഞ്ഞത്. എനിക്കത് മലയാളം തിരിയില്ലേ? എന്താ അത് വായിക്കാത്തത്? ആ 24-ാമത്തെ പേജ് സമ്മതം വായിക്കണില്ല കേട്ടോ.
പിന്നെ ഇവൻ പറഞ്ഞ് 24 25 പേജിലെന്താ അതിലടുത്ത അദ്ദേഹം ഷെയ്ഖ് ജിഫ്രിയും ഷാഹും, കോഴിക്കോടുള്ള ഷെയ്ഖ് ജിഫ്രി മുഹമ്മദ് ഷാ തങ്ങളെ വിമർശിച്ചു എന്നൊരു വാർത്ത. അങ്ങനെ ചില ആൾക്കാർ പറഞ്ഞ്, നമ്മൾ പറഞ്ഞ ആ വാർത്തയും ശരിയില്ല എന്നാണ്.
അപ്പൊ ഷെയ്ഖ് ജിഫ്രി മുഹമ്മദ് ഷാനെ വിമർശിച്ചു എന്നുള്ളത് അതിലുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന ആ വാർത്തയും ശരിയല്ലാന്ന്. ഇജ്ജ് പറഞ്ഞിട്ട് എന്ത് കാര്യം സമ്മതമുള്ളത്? <laughs> എത്ര ചങ്ങായി എന്റെ കഥ. നമ്മൾ പറയുന്നു ആ വാർത്തയും ശരിയല്ലാന്ന്, അതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? എന്നിട്ട് മൂപ്പർ ആ പേജ് വായിക്കണില്ല. ഞാൻ ഇന്നലെ കുഞ്ഞാമിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്, അത് ഓരോന്നും ഇങ്ങോട്ട് വായിച്ച് എന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞൂടെ, എന്താ വായിക്കാത്തത്? എന്നിട്ട് മൂപ്പരും പോണ കൊടുക്കുക 25-ാമത്തെ പേജിക്ക്. അതിന്റെ അവസാനം ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ടാ ചാടണേ. എന്താ 24-ാമത്തെ പേജ് വായിക്കാത്ത സമതെ?
25-ാമത്തെ പേജിൽ ലാസ്റ്റ് ഫൈനൽ.
25-ാമത്തെ പേജിലെ ലാസ്റ്റ് ഫൈനലൊക്കെ അവിടെ നിൽക്കട്ടെ സമതെ. ഫൈനൽ നടക്കണതിന് മുമ്പ് ഒരു കുറെ കളി വേറെ ഉണ്ടല്ലോ, സെമി ഫൈനലൊക്കെ ഉണ്ടല്ലോ. ആ സെമി ഫൈനലാണ് 24-ാമത്തെ പേജിലുണ്ട്. എന്താ വായിക്കാത്ത? വേഗം ഫൈനൽ കണ്ട് ചാടല്ലേ ജി. ആദ്യം 24-ാമത്തെ പേജിൽ ഉള്ളോന്നോട് വായിക്ക്. അതല്ലേ ഞാൻ ഇന്നലെ കുഞ്ഞാമിനോടും പറഞ്ഞേ, ഇജും അത് വായിക്കണില്ല, കുഞ്ഞാമും വായിക്കണില്ല. എന്തോ എന്നുള്ളത് കൊണ്ടാണല്ലോ അത് വായിക്കാത്തത്. അതെല്ലാവർക്കും അറിയും, എല്ലാവരും അന്നം തിന്നവരാണ്. പുളിക്കൽ മുഖാമുഖത്തിൽ എന്താണോ പറഞ്ഞത് അത് കൃത്യമായി തന്നെ ഈ 24-ാമത്തെ പേജിലുണ്ട്. അഥവാ മുഹമ്മദ് ഷാന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും തെറ്റായിരുന്നു എന്ന് ആ 24-ാമത്തെ പേജിൽ വിവരിക്കുന്നുണ്ട്. ഇതാ മുഖാമുഖത്തിൽ പറഞ്ഞത്, അത് കൃത്യമായിട്ട് ഈ 24-ാമത്തെ പേജിലുണ്ട്. അത് വായിക്കണില്ല, രണ്ടാളത് വായിക്കണില്ല. മുമ്പ് മറ്റേ ചങ്ങായി പറഞ്ഞില്ലേ, ആര് സക്കരിയ സലാഹി പറഞ്ഞില്ലേ, ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്, വായിക്കൂല. ഈ കോലത്തിലാവല്ല സമതെ. ആ 24-ാമത്തെ ഒന്ന് പേജ് കൂടി ഒന്ന് വായിക്കേ. പരിപാടി കഴിഞ്ഞിട്ടില്ലല്ലോ. നൗഷാദിനെ ഏൽപ്പിക്ക്, അത് വായിക്കാൻ പറയും അവനോട്. ആ പുസ്തകം നൗഷാദിന്റെ അടുത്ത് കൊടുക്കുക, എന്നിട്ടോ വായിക്കട്ടെ, എന്നിട്ടോ പറയട്ടെ എന്താണ് അവിടെ പറഞ്ഞെന്നുള്ളത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.